കേരളം ഇന്ന് നേരിടുന്ന ഒരു വലിയ വിപത്താണ് യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി മാറുന്ന ഒരു വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. മാരകമായ സിന്തറ്റിക് മയക്കുമരുന്നുകൾ യഥേഷ്ടം ഇവിടേക്ക് എത്തപ്പെടുന്നു. അതിൻ്റെ ഉറവിടത്തിൽ തന്നെ നശിപ്പിക്കുവാനുള്ള വലിയ സംഘടിതമായ ശ്രമം പോലീസിൻ്റെ ഭാഗത്തും എക്സൈസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വലിയ കർമ്മപരിപാടികളാണ് ഈ ലഹരി മൂടോടെ പറിച്ചെറിയുവാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുള്ളത് അഭിനന്ദനാർഹമാണ്. ഈ തലമുറ എന്തുകൊണ്ടാണ് ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ട് ഒരു തലമുറ മുഴുവൻ ദുരന്തമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്? മതിയായ അച്ചടക്കമുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കുറവ് ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പണ്ട് നാം ശീലിച്ച ഒരു വിദ്യാഭ്യാസ ശൈലി, അതിൽ നിന്നും മാറ്റം വന്ന് സാമൂഹ്യ മര്യാദകളും ഗുരുജനങ്ങളെ ബഹുമാനിക്കുന്നതും ഒക്കെ സിലബസിൽ നിന്നും അപ്രത്യക്ഷമായി ചെറിയ കുട്ടികൾ പോലും വയലൻസിലേക്ക് എത്തപ്പെടുന്ന തരത്തിലേക്ക് ഒരു പുതിയ വിദ്യാഭ്യാസ നയം തന്നെ ഉണ്ടാവുകയും മൊബൈൽ ഫോണിലൂടെ വയലൻസ് വളരെ തോതിൽ ഈ സമൂഹത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുകയും ചെറിയ ചിലവിൽ എങ്ങനെ ലഹരിക്കടിമ ആകാം എന്നുള്ളത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇപ്പോൾ ആ വലയത്തിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു ചങ്ങലക്കണ്ണിയായി നമ്മുടെ സമൂഹത്തെ ആകെ വലിയ വിപത്തിലേക്ക് നയിക്കുന്ന ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ സമൂഹം ഒന്നാകെ വലിയ പ്രതിഷേധവും വലിയ ജാഗ്രതയും ഉണ്ടാകണമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്.
സമൂഹത്തിൽ ഇന്നേറ്റവും ദോഷകരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നായി ഈ ലഹരി ഉപയോഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് യുവതലമുറയിലേക്കാണ്. അതിൽ വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ഏറ്റവും വേദനാജനകമായ കാര്യമെന്നത് ഇപ്പോൾ പെൺകുട്ടികളും അധികമായി ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതായി തെളിയിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഒരു കാലത്ത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നത് ഏറ്റവും വലിയ ലഹരി പദാർത്ഥമായി മദ്യത്തെയെല്ലാം കണ്ടുകൊണ്ടിരുന്ന കാലത്ത്, അല്ലെങ്കിൽ മദ്യം മറ്റ് സിഗരറ്റ് ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളാണ് ഒരു കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നത് എങ്കിൽ, ഇന്നിപ്പോൾ പല രൂപത്തിലും ഭാവത്തിലും MDMA, cocaine പോലെയുള്ള പല സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തിൽ കടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വഴി അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വലിയ ദോഷകരമായ സ്ഥിതിയിലേക്കാണ് പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പെട്ട ഒരു സമൂഹത്തെ മാറ്റി ലഹരിമുക്തമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിന് എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതിന് എല്ലാവിധമായ പിന്തുണയും CPIM-ന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.